ഡോക്ടർമാരുടെ സമരത്തെ തുടർന്ന് KOZHIKODE മെഡിക്കൽ കോളേജിലടക്കം രോഗികൾ ബുദ്ധിമുട്ടിലായി. ദിസ്ന സുരേഷിന്റെ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് KOZHIKODE ബീച്ച് ആശുപത്രിയിലാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുള്ളത്. ബോർഡിലൊക്കെ തന്നെയും പുതിയ ബോർഡിലൊക്കെ തന്നെയും ഇന്ന് ശനിയാഴ്ച ഒ പി ഉണ്ടായിരിക്കുന്നതല്ല, അത്യാഹിത വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന രോഗികളൊക്കെ തന്നെയും വലിയ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട് അനുഭവിക്കുന്നത്. ഇന്നലെയും ഇത്തരത്തിൽ രണ്ടു മണിക്കൂർ ഒ പി അടക്കം ബഹിഷ്കരിച്ചുണ്ട് ബഹിഷ്കരിച്ചൊരു പ്രതിഷേധം ഡോക്ടർമാരുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. അവർ പറയുന്നത് സെൻട്രൽ പ്രൊട്ടക്ട് ആക്ട് നടപ്പിലാക്കുക എന്നൊരു കാര്യം തന്നെയാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇവിടെ എത്തുന്ന രോഗികൾക്ക് വലിയൊരു രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണുള്ളത്. എമർജൻസി ആവശ്യങ്ങൾക്ക് വരുന്നവരെ മാത്രമാണ് ഡോക്ടർമാർ ഇപ്പോൾ പരിശോധനയ്ക്ക് എടുക്കുന്നത്. ചേട്ടാ, ഇന്ന് രാവിലെ വന്നതാണല്ലേ?
രാവിലെ വന്നതാണ്. അപ്പോൾ എമർജൻസി ആയിട്ടാണ് വന്നത്. അപ്പോൾ എമർജൻസി ഒ പി എമർജൻസി ഇതിൽ കയറ്റി പരിശോധിച്ചിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ള ഡോക്ടർമാരൊന്നും ഇല്ല ഇവിടെ.
അപ്പൊ ഇവിടെ എത്തുന്ന ആളുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്.
എല്ലാവരും തിരിച്ചു പോവുക. വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ആൾക്കാർക്കൊക്കെ. ആ, എല്ലാവരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക.
ഇവരെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ആളുകളൊക്കെ തന്നെയും തിരിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണാനുള്ളത്. ചേച്ചി, ആശുപത്രിയിലേക്ക് വന്നതാണോ? ഡോക്ടർ കണ്ടോ?
ആ, കണ്ടു.
എമർജൻസിയിലാണല്ലേ കയറിയത്?
ആ, ഇഞ്ചക്ഷൻ ചെയ്യാനായിരുന്നേ, അപ്പം ചെയ്തു. അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയപ്പം ഇവിടേക്ക് വിട്ടു.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സില്ല.
അപ്പം.
ഞങ്ങളെ നാട്ടിലൊന്നും ഡോക്ടേഴ്സില്ല, എല്ലായിടെയും ലീവാണിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്.
ഇത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ ഉണ്ടാക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും വലിയ ബുദ്ധിമുട്ടാണ്.
ഇവരെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർമാർ ഇന്ന് രാജ്യം രാജ്യത്തൊട്ടാകെ തന്നെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന രോഗികൾക്ക് വലിയൊരു രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ബീച്ച് ആശുപത്രിയിലെത്തി നിരവധി ആളുകൾ ഈ ഒ പി കൗണ്ടറിലടക്കം ക്യൂ നിന്ന് തിരിച്ചു പോകുന്ന ഒരവസ്ഥ. എമർജൻസി വരുന്ന ആളുകളെ മാത്രമാണ് ഡോക്ടർമാർ ഇപ്പോൾ പരിശോധിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഡോക്ടർമാർ ഇന്നലെയൊക്കെ തന്നെ നമ്മൾ അവരുടെ പ്രതിഷേധം എടുത്തിരുന്നു. ആ പ്രതിഷേധത്തിൽ അവർ പ്രധാനമായും പറഞ്ഞത് സെൻട്രൽ പ്രൊട്ടസ്റ്റ് ആക്ട് നടപ്പിലാക്കുക, ജോലി സ്ഥലങ്ങളിൽ തങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ഈ വന്ദനാദാസിന്റെ അടക്കമുള്ള കൊലപാതകങ്ങളിൽ സർക്കാർ ചില വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളൊന്നും തന്നെ നടപ്പിലാക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവയൊക്കെ തന്നെ നടപ്പിലാക്കി തങ്ങൾക്ക് വേണ്ടത്ര സംരക്ഷണം നൽകുക എന്ന് തന്നെയാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാജ്യമൊട്ടാകെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് അണിനിരുന്നത്. ഇത് KOZHIKODE ജില്ലയിലെ ബീച്ച് ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ഇത്തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ഇത് വലിയ രീതിയിൽ തന്നെയാണ് രോഗികളെ ബാധിച്ചിട്ടുള്ളത്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, KOZHIKODE.